എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻഎസ്എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ സിപിഐ തോപ്പുംപടി ലോക്കൽ കമ്മിറ്റി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത ഫാസിസ്റ്റ് നടപടിയിൽ പ്രതിഷേധിച്ച് സിപിഐ തോപ്പുംപടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു.
നമുക്കെല്ലാം അറിയാം, രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ മിഷണറിമാരും അതുപോലെ തന്നെ കന്യാസ്ത്രീമാരുമെല്ലാം ഏറെ അധസ്ഥിതരായിട്ടുള്ള ആളുകൾക്കിടയിൽ പ്രവർത്തിച്ചു വരുന്നത് നമുക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും അതിനു മുൻപുമൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒന്നാണ്. എന്നാൽ ഇപ്പോൾ
ഈ രാജ്യത്ത് സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത, ഒരു വസ്ത്രധാരണം നടത്താൻ കഴിയാത്ത, മാന്യമായി വസ്ത്രം ധാരണം നടത്തി.
സിപിഐ ജില്ലാ കൗൺസിൽ അംഗം ടി കെ ഷബീബ് ഉദ്ഘാടനം ചെയ്തു. ജോർജി കെ ജോർജ് അധ്യക്ഷത വഹിച്ചു. Councillor Sheebalal, M Ummer, A Afsal, K B Salam, Charles George, Surabhi Shaji, John Mathew, K X Joseph, K J Boban, A H M Ashraf, K A Siyad, M K Basheer, A Sageer തുടങ്ങിയവർ സംസാരിച്ചു. ടി പി ആന്റണി, വിനോദ് പീറ്റർ, വിനീഷ് ബാബു, സുനിത വിനേഷ്, മഹേന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അവർ പറയുന്നത് എന്താണ്? മുസ്ലിങ്ങൾ ആവശ്യത്തിന് പെറ്റുകൂട്ടുകയാണ്. അങ്ങനെ അവരുടെ പ്രസവിച്ച് പ്രസവിച്ച് ഇന്ത്യയിലെ തനത് നിവാസികളെ, ഹിന്ദുക്കളെ അവർ മറികടക്കും. ഹിന്ദുക്കൾക്ക് മുദ്രാവാക്യമുണ്ട്, "ഹം ദോ ഹമാരേ ദോ", നമ്മൾ രണ്ട് നമുക്ക് രണ്ട്. പക്ഷെ അവർ പറയുന്നതാണ്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുദ്രാവാക്യം എന്താണ്?
കാര്യങ്ങളെല്ലാം ഷബീബ് പറഞ്ഞു. എങ്കിലും നമ്മളെ സംബന്ധിച്ച് ഞാനൊരു കത്തോലിക്ക വിശ്വാസിയാണ്. പള്ളിയും പള്ളിക്കൂടങ്ങളുമായി മിഷണറിമാർ, അതായത് നമ്മളിപ്പോൾ കാണുന്ന സിസ്റ്റേഴ്സ്, അവരെ നമ്മളിപ്പോൾ കന്യാസ്ത്രീ അമ്മമാരെന്ന് പറയുന്ന ആ കന്യാസ്ത്രീ അമ്മമാരാണ്.
News bureau, Thoppumpady.